പ്രണയതീരം ഭാഗം നാൽപ്പത്. ദേവൂട്ടി അവിടെ നിൽക്കുന്ന കല്യാണിനെ നോക്കാതെ പടികൾ കയറി മുകളിലേക്ക് പോയി. അവൾ വേഗം ചെന്ന് കല്യാണിയുടെ റൂമിൻ്റെ അകത്തേക്ക് കയറി വാതിലടച്ച് കുറ്റിയിട്ടു. കുറച്ചുനേരം വാതിലിൽ ചാരി തന്നെ നിന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. എന്തൊക്കെയാ തന്നെ പറഞ്ഞത്? ഞാനൊരു മോശം പെണ്ണാണെന്നാണോ ആ പറഞ്ഞത് എന്നെല്ലാം ദേവൂട്ടി ആലോചിച്ചു. അപ്പോഴേക്കും കല്യാണിയുടെ റൂമിൻ്റെ വാതിൽ തട്ടി വിളിക്കുന്നത് അവൾ കേട്ടിരുന്നു. അത് കല്യാണാണ് എന്നറിഞ്ഞതും അവൾ വേഗം കല്യാണിയുടെ റൂമിലെ വാഷ്റൂമിലേക്ക് കയറി. മുഖമെല്ലാം നന്നായി കഴുകി തുടച്ച് പുറത്തേക്ക് വന്നു. കല്യാണിയുടെ ബാഗും അവളുടെ ബാഗും എടുത്തുകൊണ്ട് അവൾ കണ്ണാടിക്ക് മുന്നിൽ വന്ന് നിന്നു. കൺമഷിയെല്ലാം എഴുതിയിട്ടുണ്ടായിരുന്നു, അതെല്ലാം പോയി. എന്നാലും ചെറുതായി അവൾ ഒന്ന് മേക്കപ്പ് ചെയ്തു. അപ്പോഴും കണ്ണ് നിറയുന്നത് തടഞ്ഞു നിർത്താൻ അവൾ ശ്രമിക്കുന്നുണ്ട്. വാതിലിൽ കല്യാണിൻ്റെ തട്ടലും കേൾക്കുന്നുണ്ട്. അവൾ കണ്ണാടിയിൽ നോക്കി ഒന്ന് ചിരിച്ചു. പിന്നെ രണ്ട് മൂന്ന് തവണ ബ്രീത്ത് ചെയ്തുകൊണ്ട് വന്ന് വാതിൽ തുറന്നതും അവൾക്ക് ഒന്നും പറയാനോ പുറത്തേക്ക് കടക്കാനോ അവസരം കൊടുക്കാതെ പെട്ടെന്ന് കല്യാൺ അകത്തേക്ക് കയറി വാതിലടച്ച് കുറ്റിയിട്ടു. പെട്ടെന്നായപ്പോൾ അവളൊന്ന് പകച്ചു പോയെങ്കിലും പിന്നീട് എന്താ ചേട്ടാ? അവൾ കല്യാണിയോട് ചോദിച്ചു. ദേവുട്ടി, ഞാൻ പെട്ടെന്ന് അങ്ങനെ കേട്ടപ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞു പോയതാ, അല്ലാതെ. ഏയ് സാരമില്ല ചേട്ടാ, അതൊക്കെ വിട്ടുകളാ. പിന്നെ നാളത്തെ ടൂറ് അടിച്ചു പൊളിക്കണം കേട്ടോ. ജീവിതത്തിൽ ഒരുപാട് പ്രാവശ്യം അവസരം കിട്ടിയിട്ടും പോകാൻ തോന്നിയില്ല. അതിൻ്റെ കാരണം കല്യാണി പറഞ്ഞല്ലോ, അവളുണ്ടായിരുന്നില്ല. അവളെ മാറ്റി നിർത്തിയിട്ട് പോകാൻ തോന്നിയില്ല. അതുകൊണ്ടാ ഞങ്ങളുടെ ജീവിതത്തിലെ ആദ്യത്തെ ടൂർ പോക്കാണ്. ഫാമിലിയായിട്ടൊക്കെ ഞങ്ങൾ പോയിട്ടുണ്ടെങ്കിലും ഞങ്ങൾ നാലുപേരും കൂടി ഒരുമിച്ച് അങ്ങനെ പോയിട്ടില്ല. ഇവിടെയൊക്കെ കറങ്ങാൻ പോകും എങ്കിലും ഇങ്ങനെ ഒരു ട്രിപ്പായിട്ട് ഞങ്ങൾ പോയിട്ടില്ല. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ് ഞങ്ങൾ എല്ലാവരും. അത്ര സന്തോഷത്തിലാണ് ഞങ്ങളെല്ലാവരും. അപ്പോൾ നമുക്ക് അടിച്ചു പൊളിക്കാം കേട്ടോ. എന്നാൽ പിന്നെ ഞാൻ അങ്ങോട്ട് പൊയ്ക്കോട്ടെ, ചെന്നിട്ട് വേണം കോളേജിൽ പോകാൻ. ഇപ്പോൾ തന്നെ സമയം വൈകി. അവൾ കയ്യിലെ സ്മാർട്ട് വാച്ച് നോക്കിക്കൊണ്ട് പറഞ്ഞു. കല്യാൺ ദേവുട്ടിയെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. അവളുടെ സങ്കടം കടിച്ചു പിടിച്ച് വയ്ക്കുന്നത് കണ്ടപ്പോൾ അവനും വല്ലാത്ത സങ്കടം തോന്നി. ആ നിമിഷം അവൻ അവളെ കെട്ടിപ്പിടിച്ചു. അവൾ കുതറി മാറാൻ ശ്രമിച്ചിട്ടും അതിന് സമ്മതിക്കാതെ അവൻ വലിഞ്ഞു മുറുകി പിടിച്ചു. കുറേ നേരം ശ്രമിച്ചിട്ടും നടക്കാതെ വന്നതും ദേവൂട്ടിയുടെ ചെവിയുടെ അടുത്തായി അവൻ വന്ന്, സോറി സോറി ദേവു, ഞാൻ പെട്ടെന്ന് നീ ആരെയോ വിവാഹം കഴിക്കുന്ന കാര്യം വീട്ടിൽ രണ്ട് മൂന്ന് ദിവസം മുമ്പ് പറഞ്ഞിരുന്നു എന്ന് കേട്ടപ്പോൾ എനിക്കെന്തോ വല്ലാത്ത ദേഷ്യം തോന്നി. പെട്ടെന്ന് നിനക്കെന്നെ കണ്ടപ്പോൾ നീ എന്നോട് പറയുകയും ചെയ്തു. അപ്പോൾ ഞാൻ തെറ്റിദ്ധരിച്ചു.
സോറി സോറിഡാ, കല്യാൺ മുറുകെ തന്നെ കെട്ടിപ്പിടിച്ചുകൊണ്ടാണ് പറയുന്നത്. എന്നാൽ ദേവുവിൻ്റെ കൈകൾ അവനെ ചേർത്ത് പിടിക്കാൻ ശ്രമിച്ചില്ല. അവൾ ഒരു പ്രതിമ കണക്കെ നിന്നു. കല്യാണിൻ്റെ കണ്ണുകൾ നിറഞ്ഞ് കണ്ണുനീർ അവളുടെ തോളിൽ പതിയുന്നത് അവൾ അറിഞ്ഞു. അത് അറിഞ്ഞതും അവൾ അവനെ ശക്തിയായി തള്ളി. അയ്യോ ചേട്ടാ, അത് സാരമില്ലാന്ന് ഞാൻ പറഞ്ഞില്ലേ? ഇതൊക്കെ ഒരു നേരം പോക്കല്ലേ ചേട്ടാ, അങ്ങനെ കണ്ടാൽ മതി. ഇപ്പോഴെങ്കിലും ചേട്ടന് എൻ്റെ സ്വഭാവം മനസ്സിലായല്ലോ. ഞാനേ ഇത്തിരി തരികിടയാണെന്ന് എൻ്റെ അമ്മ പറയാറുണ്ട്. പക്ഷേ ആരെയും ഇഷ്ടം പറഞ്ഞ് ദേവുട്ടി പറ്റിച്ചിട്ടില്ല കേട്ടോ. എന്നെപ്പോലെ ഒരു തരികിട എനിക്ക് വേണ്ടി എവിടെയെങ്കിലും ഉണ്ടാകും. ചേട്ടന് വേണ്ടി എവിടെയെങ്കിലും ചേട്ടനെ മാത്രം സ്നേഹിക്കുന്ന ഒരു പെൺകുട്ടിയുണ്ടാവും. എന്നെ ചേട്ടന് സെറ്റാവില്ല. അവൾ ഒരു കണ്ണടച്ചുകൊണ്ട് പുഞ്ചിരി വരുത്തിക്കൊണ്ട് പറഞ്ഞു. പെട്ടെന്ന് വീണ്ടും കല്യാൺ വന്ന് അവളുടെ രണ്ട് കവിളിലും കൈവച്ചുകൊണ്ട്, എനിക്ക് ഈ തരികിടയെ മതി. ഞാനും പെർഫെക്റ്റ് ഒന്നുമല്ല, കുറച്ച് തരികിട തന്നെയാണ് ഞാനും, അവൻ പറഞ്ഞു. വേണ്ട, ഇത് ശരിയാവില്ല. ഇഷ്ടം പറഞ്ഞപ്പോൾ തന്നെ നമ്മുടെ ഇടയിൽ പ്രശ്നമാണ് ചേട്ടാ. അതുകൊണ്ട് മുന്നോട്ട് പോയി ഇനി ഒരു പരീക്ഷണത്തിന് നിന്ന് കൊടുക്കണോ ചേട്ടൻ? അവൾ പറഞ്ഞു പൂർത്തിയാക്കുന്നതിന് മുമ്പ് കല്യാൺ അവളുടെ ചുണ്ടുകളെ അവൻ്റെ വായ്ക്കുള്ളിലാക്കി. അവളുടെ രണ്ട് ചുണ്ടുകളും അവൻ്റെ വായ്ക്കുള്ളിൽ അവൻ്റെ നാവുകൾ കൊണ്ട് നുണഞ്ഞുകൊണ്ടിരുന്നു. ദേവുട്ടി അവൻ്റെ കയ്യിൽ കിടന്ന് പിടഞ്ഞു. എന്നാൽ അവൻ സർവ്വശക്തിയും എടുത്ത് അവളെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് അവളുടെ അധരങ്ങളെ നുണഞ്ഞുകൊണ്ടിരുന്നു. അവൻ്റെ ദീർഘനേര ചുംബനം താങ്ങാനാവാതെ അവൾ അവൻ്റെ കയ്യിലേക്ക് തന്നെ തളർന്നു. അവൻ്റെ ചുണ്ടുകൾ അവളുടെ ചുണ്ടുകളിൽ നിന്നും അടർന്നു മാറി. തൻ്റെ കയ്യിൽ തളർന്നു കിടക്കുന്ന അവളെ കല്യാണും ഒന്ന് നോക്കി. അവളുടെ ചുണ്ടിലേക്ക് അവൻ നോക്കി. ചുവന്ന് ചെറുതായി പൊട്ടിയിട്ടുണ്ട്. അത് കണ്ടതും അവൻ അവളുടെ കണ്ണുകളിലേക്കാണ് നോക്കിയത്. കണ്ണുകൾ അടച്ച് തൻ്റെ കൈത്തണ്ടയിൽ തലവെച്ച് നിൽക്കുന്ന അവളെ അവൻ നോക്കിക്കൊണ്ട് വീണ്ടും അവളുടെ ചുണ്ടിലേക്ക് അവൻ്റെ ചുണ്ടുകൾ ചേർത്തു. പെട്ടെന്ന് അവൾ കണ്ണു തുറന്നു. അവനെ ശക്തിയായി തള്ളി. വാടിത്തളർന്ന് നിന്നവൾ പെട്ടെന്ന് അങ്ങനെ ചെയ്യുമെന്ന് അവൻ കരുതിയില്ല. അവളിൽ നിന്നും അടർന്നു മാറി അവൻ കുറച്ച് പുറകിലേക്ക് നീങ്ങി. ഞാൻ ഞാൻ ഇത്രയ്ക്ക് മോശമല്ല ചേട്ടാ, അവൾ പറഞ്ഞു. ഇഷ്ടം തോന്നിയിട്ടുണ്ട് പലരോടും. അത് എല്ലാ പെൺകുട്ടികൾക്കും തോന്നുന്നത് പോലെ നടന്മാരോടൊക്കെ തോന്നുന്ന ഒരു ആരാധന അത്ര മാത്രമേ ഉള്ളൂ. അല്ലാതെ ശരീരം ദേവൂട്ടി ആർക്കും കൊടുത്തിട്ടില്ല. അത്രയ്ക്ക് മോശമല്ല ദേവൂട്ടി, അവൾ പറഞ്ഞു. അത് കേട്ടതും കല്യാണിന് ദേഷ്യം തോന്നി. അവൻ അവളുടെ അടുത്തേക്ക് ദേഷ്യത്തോടെ വന്നുകൊണ്ട് അവളുടെ കവളിൽ കുത്തിപ്പിടിച്ച് അവളെ പുറകിലേക്ക് കൊണ്ടുപോയി ഭിത്തിയിലേക്ക് ചേർത്ത് നിർത്തി. ഒരുപാടായി ഞാൻ കേൾക്കുന്നത്. നീ ആരെയാ എൻ്റെ മുന്നിൽ മോശക്കാരിയാക്കാൻ നോക്കുന്നത്? നീ സ്വയം നിന്നെ തന്നെ മോശക്കാരിയാക്കിയിട്ട് കാര്യമില്ല ദേവുട്ടി. നിന്നെ ഞാൻ കുറേ നാളായിട്ട് അറിയുന്നതാ.
നീ എന്താ കരുതിയത്? ഇപ്പോൾ ഞാൻ നിന്നെക്കുറിച്ച് അറിയുന്നതാണെന്നോ? എന്നാ അല്ല. എൻ്റെ കല്ലുവിന് എപ്പോഴും പറയാനുള്ളത് അവളുടെ കൂട്ടുകാരെ പറ്റിയാണ്. അതിലേറ്റവും കൂടുതൽ മുൻപന്തിയിൽ നിൽക്കുന്ന പേര് ദേവൂട്ടി എന്നായിരുന്നു. ഷൂട്ടിംഗ് സെറ്റുകളിലെ തിരക്കുകൾക്കിടയിൽ ഞാൻ വിളിക്കുന്ന ടൈമിലെല്ലാം രാവിലെ അമ്പലത്തിൽ പോകുമ്പോഴുണ്ടാകുന്ന ഓരോ മണ്ടത്തരങ്ങൾ നിന്റെ ഞാൻ കേൾക്കാറുണ്ട്, അവൾ പറഞ്ഞ്. അതുകൂടാതെ പലപ്പോഴും കോളേജിൽ വെച്ച് നീ ഉണ്ടാക്കുന്ന ഓരോ പ്രശ്നങ്ങളെക്കുറിച്ചും അങ്ങനെയെല്ലാം ഞാൻ കേൾക്കാറുണ്ട്. അങ്ങനെ കേട്ട് കേട്ട് എപ്പോഴോ മനസ്സിൽ കയറിയ ഒരു പേരാണ് ദേവൂട്ടി. ശരിക്കും നിന്റെ പേരെന്താണെന്ന് എനിക്കറിയില്ലായിരുന്നു. ദേവൂട്ടി, ദേവൂട്ടി, ദേവു അങ്ങനെ മാത്രമാണ് അവൾക്ക് പറയാനുണ്ടായിരുന്നത്. പിന്നെ പിന്നെ നിന്നെക്കുറിച്ച് അറിയാൻ തോന്നി. അങ്ങനെ നിന്റെ പേര് ഒന്നും അറിയാത്തതുപോലെ അവളോട് ചോദിച്ച് മനസ്സിലാക്കുകയായിരുന്നു. നിന്നെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും അവളിൽ നിന്ന് മനസ്സിലാക്കുകയായിരുന്നു. സംശയം തോന്നാതിരിക്കാൻ ഇടയ്ക്ക് അച്ചുവിനെക്കുറിച്ചും സോനുവിനെക്കുറിച്ചും ഒന്നോ രണ്ടോ വാക്കു ചോദിക്കായിരുന്നു. അതിലൂടെ അച്ചുവിൻ്റെ പ്രണയത്തെക്കുറിച്ചും പിന്നെ നിനക്കങ്ങനെ ആരെങ്കിലും ഉണ്ടോ എന്നറിയാനുള്ള തിരക്കായിരുന്നു. അതും അറിഞ്ഞു നിനക്കങ്ങനെ ആരുമില്ല എന്ന്. പക്ഷേ നീ ചെറിയൊരു കോഴിയാണെന്നാണ് എന്നോട് കല്ലു പറഞ്ഞിട്ടുണ്ട്. തമാശയ്ക്ക് പറഞ്ഞതാട്ടോ അവള്. അതുകൊണ്ട് പെട്ടെന്ന് എനിക്ക് അങ്ങനെ കേട്ടപ്പോൾ ഞാൻ തെറ്റിദ്ധരിച്ച് പോയതാണ്. ഞാൻ ഇഷ്ടപ്പെട്ടുകൊണ്ടിരുന്ന എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞ് മറ്റൊരാളെ ഇഷ്ടമാണെന്ന് അച്ഛനോടും അമ്മയോടും പറഞ്ഞു എന്ന് കേട്ടപ്പോൾ എനിക്ക് എനിക്ക് സഹിക്കാൻ പറ്റിയില്ല. അപ്പോൾ വന്ന ദേഷ്യത്തിന് മുൻപിൻ നോക്കിയില്ല. തെറ്റെൻ്റെ ഭാഗത്താണ്. ഞാൻ പറഞ്ഞ് ഞാൻ പറഞ്ഞത് നിന്നെ അത്രയ്ക്ക് വേദനിപ്പിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം. എന്നോട് പൊറുക്ക്. ഇനി ഒരിക്കലും ഇനി ഒരിക്കലും ഇങ്ങനെ ഒരു വേദന ഞാൻ നിനക്ക് തരില്ല. പ്രോമിസ് ദേവൂട്ടി. എൻ്റെ എൻ്റെ ദേവയല്ലേ? അവൻ വിളിച്ചതും ദേവൂട്ടി കണ്ണുവിടർത്തി അവനെ നോക്കി. ദേവ, അവളുടെ വായിൽ നിന്നും ആ പേര് വീണു. അതെ, എല്ലാവരും ദേവൂട്ടി ദേവു എന്നല്ലേ വിളിക്കുന്നത്? എനിക്ക് നീ ദേവയാണ്, എൻ്റെ മാത്രം ദേവ. തെറ്റ് എൻ്റെയാണ്, ഞാനത് അംഗീകരിച്ചു. ഇനിയും നീ നിന്നെ സ്വയം പറയുമ്പോൾ എനിക്കാ വേദനിക്കുന്നത് മനസ്സിലാക്കാൻ പറ്റുമെങ്കിൽ ഒന്ന് മനസ്സിലാക്ക്. ഞാനങ്ങനെ പ്രതികരിക്കാനുണ്ടായ എൻ്റെ അവസ്ഥ. പ്ലീസ് ദേവ, അവൻ പറഞ്ഞു. അപ്പോ നിങ്ങൾ എന്നെയും കൊണ്ടേ പോകുമെന്ന് ഉറപ്പിച്ചോ? അവൾ ചോദിച്ചു. ആ സമയം ദേവുവിൻ്റെ കണ്ണുകളിലുണ്ടായിരുന്ന തിളക്കം അവന് വല്ലാത്ത ആശ്വാസം തോന്നി. അവളുടെ സങ്കടം മാറിയതായിട്ട് അവന് തോന്നി. അത് ഈ കല്യാൺ നിന്നെയും കൊണ്ടേ പോകൂ. എന്തായാലും ഞാൻ നിന്നോട് ഇഷ്ടം പറഞ്ഞു, നിനക്കും എന്നെ ഇഷ്ടമാണെന്ന്. പിന്നെ എന്തിനാ വെറുതെ വേറെ ചെറുപ്പക്കാരുടെ ജീവിതം ഞാനായിട്ട് കളയുന്നത്? എൻ്റേതെന്തായാലും പോയി. ഞാൻ അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു പോയതല്ലേ. വെറുതെ എന്നെപ്പോലെയുള്ള ചെറുപ്പക്കാരെ ദുരന്തത്തിലേക്ക് ഞാനായിട്ട് അയക്കുന്നില്ല.
ആ ഒരു വലിയ നന്മ കേരളത്തിലെ ചെറുപ്പക്കാർക്ക് വേണ്ടി ഞാൻ ഏറ്റെടുക്കുകയാണ്. അവൻ പറഞ്ഞതും, അത്രയ്ക്ക് ത്യാഗം സഹിക്കണ്ട, ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഇതിലും നല്ല ചെറുപ്പക്കാരെ കിട്ടും. ഒരു പെണ്ണും വായി നോക്കാത്ത, ഒരു പെണ്ണും ഇഷ്ടം പറയാത്ത, ഈ ബോഡിയും കാണിച്ചുകൊണ്ട് നടക്കുന്ന നിങ്ങളെ അല്ലാതെ എനിക്ക് വേറെ ആരെങ്കിലും കിട്ടുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. ആരാടി ബോഡി കാണിച്ചുകൊണ്ട് നടക്കുന്നത്? അവൻ ചോദിച്ചു. ഷർട്ടിൻ്റെ ബട്ടണിടാതെ തുറന്നിട്ട് നടക്കുന്ന നിങ്ങളെ എല്ലാ സ്ത്രീകളും വായി നോക്കുന്നത് നിങ്ങളുടെ ഈ പൊട്ട ബോഡി കണ്ടിട്ടല്ലേ? അവൾ ചോദിച്ചു. ഇത്രയും മനോഹരമായ, ഇത്രയും വർക്കൗട്ട് ചെയ്ത് ഫിറ്റാക്കി വെച്ചിരിക്കുന്ന ഈ ബോഡി കണ്ടിട്ട് നിനക്ക് എങ്ങനെയാടി അങ്ങനെ പറയാൻ തോന്നുന്നത്? അവൻ ചോദിച്ചു. എത്ര ആരാധകരുണ്ടെന്നറിയോ എൻ്റെ ഈ ബോഡിക്ക്? അവൻ ചോദിച്ചതും അവൾ അവനെ കൂർപ്പിച്ചു നോക്കി. കണ്ട കണ്ടാ, ഞാൻ പറഞ്ഞില്ലേ നിങ്ങളെ ഈ ബോഡിയും കാണിച്ച് പെമ്പിള്ളേരെ വളയ്ക്കാൻ നടക്കുന്ന അലവലാതി. എനിക്കൊന്നും വേണ്ട. ഇപ്പം എനിക്ക് തോന്നുന്നു ദൈവമായിട്ട് എനിക്ക് തന്ന ചാൻസാ നിങ്ങളെപ്പോലെ ഒരു ഒരു അല്ലെങ്കിൽ വേണ്ട, എനിക്ക് നിങ്ങളെ വേണ്ട, ഗുഡ് ബൈ, ഇത് ഇവിടെ അവസാനിച്ചു. അവൾ പറഞ്ഞതും, എടി നിനക്കിപ്പോ ഞാൻ നിന്നോട് എൻ്റെ മനസ്സിലുള്ള ഇഷ്ടമെല്ലാം തുറന്നു പറഞ്ഞപ്പോൾ നിനക്ക് അഹങ്കാരം വന്നതല്ലേ? അവൻ ചോദിച്ചു. എങ്ങനെ മനസ്സിലായി? അവൾ ചോദിച്ചു. നിന്നെ എനിക്ക് നന്നായിട്ടറിയാം, എല്ലാ ദിവസവും കേട്ടിട്ടുള്ളതാണല്ലോ. ഒരു ദിവസം പോലും മുടങ്ങാതെ നിന്റെ ഓരോ കുരുത്തക്കേടുകളും ഞാൻ വ്യക്തമായിട്ട് എവിടെയാണെങ്കിലും അറിയാറുണ്ട്. കാണാൻ വേണ്ടി തന്നെയാ ഓടി ഇങ്ങോട്ട് വന്നത്. കണ്ടപ്പോൾ മനസ്സിലായി നീ ഒരു ആറ്റം ബോംബാണെന്ന്. ഈ ആറ്റം ബോംബ് ഈ കേരളത്തെ നശിപ്പിക്കുന്നതിന് മുമ്പ് എൻ്റെ ജീവിതം ഒഴിഞ്ഞു വെക്കാമെന്ന് കരുതിയാണ് ഞാൻ നിന്നെ കൂടെ കൂട്ടാൻ തീരുമാനിച്ചത്. അവൻ പറഞ്ഞുകൊണ്ട് അവളെ ഭിത്തിയിലേക്ക് ചേർത്ത് നിർത്തി. അവനും ചേർന്ന് നിന്നു. പെട്ടെന്ന് അവളൊന്ന് ഞെട്ടി. അവളുടെ ഞെട്ടൽ മനസ്സിലായതുപോലെ അവൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. രണ്ട് കണ്ണും ചിമ്മിക്കാണിച്ചു. അവൻ്റെ നെഞ്ച് തൻ്റെ മാറിനെ അമർത്തുന്നത് അറിഞ്ഞതും അവൾക്ക് വല്ലാത്ത പരവശം തോന്നാൻ തുടങ്ങി, വെപ്രാളം തോന്നാൻ തുടങ്ങി. അവളുടെ മുഖത്തെ നാണവും വെപ്രാളവും കണ്ടതും, നിനക്ക് നാണമൊക്കെ വരുമോ പെണ്ണെ? അവൻ ചോദിച്ചുകൊണ്ട് അവളുടെ കവിളിൽ അവൻ്റെ വിരലുകൾ കൊണ്ട് തലോടി. അവന് അവളോട് മറ്റെന്തൊക്കെയോ തോന്നാൻ തുടങ്ങി. അവൻ കണ്ണുകളടച്ച് മുറുക്കി അടച്ചു തുറന്നു. അപ്പോഴും കണ്ണുകളടച്ച് തല ഭിത്തിയിലേക്ക് ചേർത്ത് വെച്ച് നിൽക്കുന്ന അവളെ അവൻ കണ്ടു. തൻ്റെ ശരീരം അവളുടെ ശരീരത്തിലേക്ക് ചേർന്ന് നിൽക്കുന്നതിൻ്റെ വെപ്രാളവും പരവശവുമാണ് അവൾക്കെന്ന് മനസ്സിലായതും കല്യാൺ അവളുടെ കവിളിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് അവളിൽ നിന്നും അടർന്നു മാറി. തൻ്റെ കവിളിൽ നനഞ്ഞൊരു സ്പർശം അറിഞ്ഞ അവൾ പതിയെ കണ്ണു തുറന്നു. പുഞ്ചിരിയോടെ തൻ്റെ മുന്നിൽ നിൽക്കുന്ന കല്യാണിനെ കണ്ടതും അവൾ അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. എന്താടി ഇങ്ങനെ നോക്കുന്നേ? അവൻ ചോദിച്ചു.
അത് എന്താ ഇപ്പോൾ എന്നെ ചെയ്തേ? അവൾ ചോദിച്ചു. എന്തു ചെയ്യാൻ, ഞാനൊന്നും ചെയ്തില്ല, അവൻ പറഞ്ഞു. അവൾ അവളുടെ കൈയെടുത്ത് കവിളിൽ വെച്ചു. എന്തു പറ്റി? അവൻ ചോദിച്ചു. അത് നിങ്ങൾ നിങ്ങളെന്നെ കിസ് ചെയ്തില്ലേ? അവൻ ചോദിച്ചു. എന്ത്? നിനക്കെന്താടി ഭ്രാന്താണോ? ഞാൻ നിന്നെ കിസ് ചെയ്തു എന്നോ? നീ ഒരുപാട് സ്വപ്നം കാണുന്നുണ്ട് നന്നായിട്ട് കേട്ടോ, അവൻ പറഞ്ഞു. ഇല്ല, നിങ്ങൾ നിങ്ങൾ എന്നെ കിസ് ചെയ്തു, അവൾ വീണ്ടും പറഞ്ഞു. അതെ, ഞാൻ നിന്നെ കിസ് ചെയ്തു. എന്താ കുഴപ്പം? ഇതിനു മുന്നും ഞാൻ തന്നിട്ടുണ്ടല്ലോ. ഇന്ന് അവിടെ വെച്ച് താഴെ പൊന്നുമോള് പെട്ടെന്ന് മറന്നുപോയോ? അവൻ ചോദിച്ചു. അത് പിന്നെ എൻ്റെയും കൂടി അനുവാദത്തോടെയല്ലേ? അവൾ പറഞ്ഞു. ആണോ? പക്ഷേ നീ എന്നെ കടിക്കുകയും ആ കടിച്ചെടുത്ത് ചുംബിക്കുകയും ചെയ്തത് എന്നോട് അനുവാദം ചോദിച്ചിട്ടാണോ? അവൻ ചോദിച്ചു. അവൾ ഒന്നും മിണ്ടാതെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. പറയ് ദേവാ, എന്നോട് ചോദിച്ചിട്ടാണോ? അവൻ വീണ്ടും ചോദിച്ചു. അവൾ ഇല്ല എന്ന് തലയനക്കി. എനിക്കപ്പോ നിന്നെ ചുംബിച്ചൂടെ? പിന്നെ നമ്മൾ എന്തിനാ പരസ്പരം അനുവാദം ചോദിക്കുന്നത്? നിനക്ക് എപ്പോ എന്നെ ചുംബിക്കണമെന്ന് തോന്നിയാലും ധൈര്യമായിട്ട് സ്ഥലമോ ആളുകളോ ഒന്നും നോക്കണ്ട, എന്നെ ചുംബിച്ചോളൂ. അതുപോലെ തിരിച്ച് ഞാനും. നമ്മളിൽ തോന്നുന്ന വികാരങ്ങളെ അടക്കി നിർത്താൻ ഉള്ളതല്ല, പ്രകടിപ്പിക്കാനുള്ളതാണ്, അവൻ പറഞ്ഞു. എന്നുവെച്ച് എങ്ങനെയാ അങ്ങനെയൊക്കെ ചെയ്യുന്നത്? അവൾ ചോദിച്ചു. നടു റോട്ടിൽ വെച്ച് അതിനുള്ള ധൈര്യം നിനക്കുണ്ടോ? ധൈര്യമുണ്ടെങ്കിൽ നീ ചെയ്തോ, ഞാൻ ഓക്കെയാണ്, അവൻ പറഞ്ഞു. അവൾ അവനെ കടുപ്പിച്ചു നോക്കി. താൻ അങ്ങനെ ചെയ്യില്ല എന്നുള്ള ധൈര്യത്തിലാണ് ആ പറയുന്നത് എന്ന് അവൾക്ക് മനസ്സിലായി. അതെ, ഇങ്ങനെ നിൽക്കാനാണോ പരിപാടി? കോളേജിൽ പോകുന്നില്ലേ? നാളെ തുടങ്ങി രണ്ട് മൂന്ന് ദിവസം നീ എൻ്റെ കൂടെ തന്നെയുണ്ട്. അപ്പോൾ നമുക്ക് വിശദമായിട്ട് സംസാരിക്കാം. ഇപ്പോൾ കോളേജിൽ പോകാൻ നോക്ക്. അവിടെ താഴെ നിന്നെയും കാത്ത് കൂട്ടുകാർ നിൽക്കുന്നുണ്ട്. ഇവിടെ എന്താണ് നടന്നത് എന്ന് ചോദിക്കുമ്പോൾ എന്താണ് പൊന്നുമോള് പറയാൻ പോകുന്നത്? അവൻ ചോദിച്ചു. ഞാൻ പറയും എന്നെ ഇങ്ങനെയൊക്കെ ചെയ്തു എന്ന്, അവൾ പറഞ്ഞു. എങ്ങനെയൊക്കെ എങ്ങനെയൊക്കെ ചെയ്തു എന്ന്? അത് എന്നെ അത് ഞാൻ പറഞ്ഞോളാം, അവൾ പറഞ്ഞുകൊണ്ട് അവനെ തള്ളി മാറ്റി. കല്ലുവിൻ്റെ ബാഗും അവളുടെ ബാഗും എടുത്ത് അവൾ താഴേക്ക് പോയി. അതെ, ഈ കുപ്പി കൂടി കൊണ്ടുപോ, ബോട്ടിൽ കൊണ്ടുവരാൻ കല്ലു പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? അവൻ പറഞ്ഞു. ഓ, ഞാൻ മറന്നു എന്ന് പറഞ്ഞ് സ്വയം തലയിൽ ഒന്ന് കുട്ടിക്കൊണ്ട് അവൾ വന്ന് അവൻ്റെ കയ്യിൽ നിന്നും ബോട്ടിലും വാങ്ങി തിരിഞ്ഞു നടന്നു. അവൾ റൂമിൻ്റെ ഡോറ് കടക്കാൻ പോയതും ദേവാ, കല്യാൺ വിളിച്ചു. അവൾ തിരിഞ്ഞു നോക്കിയതും സോറി, സോറി ദേവ, എനിക്ക് പറ്റിയ തെറ്റാണ്. ഇനി ഞാൻ നിന്നെ വിഷമിപ്പിക്കില്ല, സോറി. അവൻ വീണ്ടും അവൻ്റെ കൈ നെഞ്ചിൽ വെച്ചുകൊണ്ട് പറഞ്ഞതും അവളൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് രണ്ട് കണ്ണും ചിമ്മി കാണിച്ച് അവിടെ നിന്ന് താഴേക്ക് പോയി. ദേവു താഴേക്ക് ചെന്നപ്പോൾ അവളെയും കാത്ത് കല്യാണി അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അവൾ ദേവുട്ടിയെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. ഇത്രയും നേരം സങ്കടത്തോടെ നിന്ന മുഖമല്ല, മറ്റെന്തൊക്കെയോ ഭാവങ്ങൾ അവളുടെ മുഖത്ത് കാണാൻ സാധിക്കുന്നുണ്ട്. കല്യാണിയെ കണ്ടതും ദേവുട്ടി അവിടെ നിന്നു. കല്യാണി അവളുടെ അടുത്തേക്ക് നടന്നു ചെന്നു. അവളുടെ കയ്യിൽ നിന്നും കുപ്പി വാങ്ങി, ബാഗും വാങ്ങി. അവൾ തിരിഞ്ഞു നടന്നു. ദേവുട്ടി നാവ് കടിച്ചുകൊണ്ട് കണ്ണുകൾ മുറുക്കി അടച്ചു നിന്നു. പെട്ടെന്ന് കല്യാണി തിരിഞ്ഞു വന്ന്, അതെ, ഏട്ടത്തി എന്നൊന്നും ഞാൻ വിളിക്കില്ല. എനിക്ക് നീ എപ്പോഴും എൻ്റെ ദേവു തന്നെയായിരിക്കും, എൻ്റെ ദേവൂട്ടി. അതുകൊണ്ട് ഏട്ടത്തി ഭരണമൊന്നും എന്നോട് കാണിക്കാൻ നിൽക്കണ്ട, സമ്മതിക്കില്ല. ഞാൻ നാത്തൂൻ പോരെടുക്കും അപ്പോ. അവൾ പറഞ്ഞുകൊണ്ട് ദേവുവിൻ്റെ കവിളിൽ ചുംബിച്ചുകൊണ്ട് അവൾ അടുക്കളയിലേക്ക് പോയി. ഇത് കണ്ടുകൊണ്ടാണ് കല്യാൺ താഴേക്ക് ഇറങ്ങി വരുന്നത്. നിങ്ങൾ ആങ്ങൾക്കും പെങ്ങൾക്കും ഇത് തന്നെയാണോ പണി? ദേവു ചോദിച്ചു. ഞാനും എൻ്റെ സഹോദരന്മാരായിക്കോട്ടെ, ഞങ്ങളുടെ ആ പോയ പെങ്ങളായിക്കോട്ടെ, സ്നേഹം തോന്നിയാ ഞങ്ങൾ പ്രകടിപ്പിക്കും. അതാണ് ഇപ്പോൾ എൻ്റെ കല്ലു പ്രകടിപ്പിച്ചത്, കുറച്ചു മുമ്പ് ഞാനും പ്രകടിപ്പിച്ചത്, അവൻ പറഞ്ഞു. ഇപ്പോഴും സ്നേഹം തോന്നുന്നുണ്ട്, ഒന്ന് പ്രകടിപ്പിച്ചാലോ? അവൻ ചോദിച്ചതും അവൾ പെട്ടെന്ന് ചുറ്റും നോക്കിക്കൊണ്ട് വേഗം കിച്ചണിലേക്ക് ഓടിപ്പോകുന്നത് കണ്ട് കല്യാൺ ചിരിച്ചു. അവരെ അന്ന് കോളേജിൽ കൊണ്ടുപോയി ആക്കി കല്യാൺ തിരിച്ച് വീട്ടിലേക്ക് തന്നെ വന്നു. കല്യാണിയും കൂട്ടുകാരും നടന്ന് കോളേജിലേക്ക് കടക്കുമ്പോൾ ശരത്തിൻ്റെയും വിനോദിൻ്റെയും അവരുടെ ഗ്യാങ്ങിനെയും എല്ലാം കാണുന്നുണ്ട്. അവർ അങ്ങോട്ട് നോക്കാതെയാണ് നടന്നത്. എന്നാലും എന്തൊക്കെയായിരുന്നു, മിണ്ടാപ്പൂച്ച പോലെ ഇരിക്കുന്നവരെ സംശയിക്കണം എന്ന് പണ്ടൊക്കെ അമ്മമാർ പറയില്ലേ, മിണ്ടാപ്പൂച്ച കലമുടയ്ക്കുമെന്ന്. ഇവരുടെ കാര്യത്തിൽ അത് കറക്റ്റാണല്ലേ? എന്നാലും നമ്മൾ മനസ്സിലാക്കിയെടുക്കാൻ ഒത്തിരി വൈകി. കൃഷ്ണയാണ് പറയുന്നത്. അർജുനും അവരുടെ കൂടെയുണ്ട്. എന്നാൽ ഒന്നും മിണ്ടാതെ കല്യാണിയും കൂട്ടരും നടന്നു. ഞാനിപ്പോൾ വരാം എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ പുറകെ ശരത്ത് പോകുന്നത് കണ്ട്, ഇവൻ ഇപ്പോഴും ആ പെണ്ണിൻ്റെ പുറകെ തന്നെ നടക്കുന്നത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല, അർജുനോട് കൃഷ്ണ പറഞ്ഞു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ട്, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all. It's me Karthika.